കെഎസ് യു നേതാവായ അൻസിൽ ജലീൽ വ്യാജ ഡിഗ്രി സമ്പാദിച്ചു ഡിഗ്രി സർട്ടിഫിക്കറ്റ് സമ്പാദിച്ചു എന്നുള്ള ആരോപണം എസ് എഫ് ഐ നേതാക്കളും സി പി എം നേതാക്കളും ഉയർത്തിയ ആരോപണം സി പി എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനി ഉയർത്തിയ ആരോപണം അതെല്ലാം പച്ച കള്ളമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ് പോലീസ് അന്വേഷണം നടത്തി പോലീസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് ഇത് വ്യാജരേഖ ചമച്ചതാണെന്നാണ് ഇദ്ദേഹത്തിന്റെ ഒരു വ്യാജ സർട്ടിഫിക്കറ്റാണെന്ന് പറഞ്ഞ മനഃപൂർവ്വമായി വ്യാജരേഖ ചമച്ചതാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് പോലീസ് വിശദമായ അന്വേഷണം നടത്തി അദ്ദേഹം പഠിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അദ്ദേഹം ജോലി ചെയ്ത സ്ഥലങ്ങളിൽ പി എസ് സിയിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ എല്ലായിടത്തും പരിശോധന നടത്തി ഇത് വ്യാജ രേഖയാണ് ഇദ്ദേഹം വ്യാജ ഡിഗ്രി സമ്പാദിച്ചത് എന്ന് ഉണ്ടാക്കി അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് വേണ്ടി നടത്തിയ ശ്രമമാണ് എന്ന് പുറത്തു വന്നിരിക്കുകയാണ് ദേശാഭിമാനി പത്രമാണ് വ്യാജരേഖ ചമച്ചത് ദേശാഭിമാനിയിൽ ഇത് വ്യാജരേഖ ചമച്ച ആ ലേഖകൻ കെ പി സി സി പ്രസിഡന്റിനെതിരായിട്ടും എനിക്കെതിരായിട്ടും നിരവധിയായ വ്യാജ വാർത്തകൾ നിരന്തരമായി കൊടുക്കുന്ന ഒരാളാണ് ദേശാഭിമാനിയുടെ നേതൃത്വത്തിന്റെ അറിവോടുകൂടി സി പി എം നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ വ്യാജരേഖ ചമച്ചത് ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു വിദ്യാർത്ഥി അതായത് വീട്ടിലെ സാമ്പത്തിക പ്രയാസം കാരണം കെഎസ് യു പ്രവർത്തനത്തിന്റെ ഇടയിൽ ജോലിക്ക് പോയ സമയത്ത് അയാൾ വ്യാജരേഖ ഉണ്ടാക്കി വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്ന് തെറ്റായി ചമച്ച് അയാളെ പ്രതിയാക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നിരവധി എസ് എഫ് ഐ നേതാക്കന്മാർ പരീക്ഷ എഴുതാതെ പാസായെന്നും വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ ചമച്ചുവെന്നും ആരോപണം വന്നപ്പോൾ കെ എസ് യുക്കാരും ഇതുപോലെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മനഃപൂർവ്വമായി നടത്തിയ ശ്രമമാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഈ ആരോപണം വന്നപ്പോൾ തന്നെ അന്വേഷിക്കുകയും ഇത് തീർത്തും വ്യാജമാണ് തെറ്റായ ആരോപണമാണ് എന്ന് മനസ്സിലാക്കി അത് മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു ഞാനത് പറഞ്ഞതിന്റെ പറ്റിയൊരു ദിവസം എനിക്കെതിരായിട്ടും ഞാൻ ഈ വ്യാജ ഡിഗ്രി സംഘടിപ്പിച്ച് അൻസിൽ ജലീലിനെ സംരക്ഷിക്കുകയാണ് എന്ന രീതിയിലുള്ള വാർത്ത വന്നു അപ്പോൾ ഈ വിദ്യാർത്ഥിക്ക് ആ വിദ്യാർത്ഥിക്കുണ്ടായ മനക്ലേശത്തിന് അപകീർത്തിക്ക് ദേശാഭിമാനിയും സി പി എമ്മും നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു ഈ ലേഖകരെ നിരന്തരമായി വ്യാജ വാർത്തകൾ ചമയ്ക്കുന്ന ഈ ലേഖകരെ ദേശാഭിമാനിയിൽ നിന്നും പിരിച്ചുവിടാനാണ് യഥാർത്ഥത്തിൽ വേണ്ടത് അവരുടെ മാനേജ്മെന്റ് തീരുമാനിക്കട്ടെ അതായത് കെ പി സി സി പ്രസിഡന്റ് മോൻസൺ മാവുങ്കൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച സമയത്ത് കെ പി സി സി പ്രസിഡന്റിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് തെറ്റായി വാർത്ത കൊടുത്തതാണ് അപ്പൊ ദേശാഭിമാനിയിൽ കോൺഗ്രസ് നേതാക്കന്മാരെ പ്രതിപക്ഷ നേതാക്കന്മാരെ അപമാനിക്കുന്നതിന് വേണ്ടി ഒരു സംഘത്തെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് ആ സംഘത്തിന്റെ തലപ്പത്ത് നിൽക്കുന്ന ഈ ലേഖകനാണ് ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടി ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഇല്ലാത്ത കേസ് ഉണ്ടാക്കി കഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത് ഈ വിഷയം വളരെ ഗുരുതരമാണ് പോലീസ് തന്നെ അന്വേഷണം നടത്തി കോടതിയിൽ കൊടുത്തിരിക്കുന്ന വളരെ കൃത്യമായ റിപ്പോർട്ടാണ് വ്യാജ ബികോം സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് അൻസിൽ ജലീൽ ജോലി ആവശ്യങ്ങൾക്കും മറ്റുമായി തുരുപയോഗം ചെയ്തു വരുന്നതായി ആരോ പത്രമാധ്യമങ്ങളിൽ വ്യാജവാർത്ത നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത് നിജസ്ഥിതി അന്വേഷിച്ച് ബോധ്യപ്പെട്ടു ഇത് തെറ്റാണ് എന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്തു അപ്പൊ എത്ര ക്രൂരമായ വേട്ടയാളിലാണ് ഒരു ചെറുപ്പക്കാരന് ഒരു വിദ്യാർത്ഥിക്ക് നേരെ നടന്നത് എന്ന് കൂടി മനസ്സിലാക്കി ഇതിനകത്ത് നടപടിയെടുത്തില്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി അൻസിൽ ജലീലിന് പൂർണ്ണമായ പിന്തുണയും പൂർണ്ണമായ സഹായവും ഞങ്ങൾ നൽകും എന്ന് വ്യക്തമാക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം കേരളത്തിലെ രോഗികൾ മുഴുവൻ വലയുകയാണ് മരുന്ന് ലഭ്യമല്ല ആശുപത്രികളിൽ സർക്കാർ ആശുപത്രികളിൽ മരുന്നുകൾ ലഭ്യമല്ല സർക്കാർ ആശുപത്രികളിൽ എഴുപത്തഞ്ച് ശതമാനം മരുന്നുകളില്ല ഈ മരുന്നുകൾ പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ് കാരണം കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ആശുപത്രികളുടെ ഇന്റന്റുകൾ അനുസരിച്ചുള്ള മരുന്നുകൾ വിതരണം നടത്തുന്നില്ല കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മരുന്നുകൾ കൊടുത്ത സ്വകാര്യ കമ്പനികൾക്ക് കോടിക്കണക്കിന് രൂപ പണം കൊടുക്കാറുണ്ട് ആ പണം കൊടുക്കാത്തതുകൊണ്ട് ഈ കെ എം സി എസ് എല്ലിന് മരുന്ന് വിതരണം ചെയ്യുന്ന കമ്പനികൾ മരുന്ന് കൊടുക്കുന്നില്ല പല മരുന്നിന്റെയും ഒരു ബാച്ച് മാത്രമേ ഉള്ളൂ ഈ ഒരു ബാച്ച് മാത്രം ലഭ്യമാകുന്നതുകൊണ്ട് മരുന്നിന്റെ സ്വാഭാവികമായ ഗുണനിലവാര പരിശോധന സംസ്ഥാനത്ത് നടക്കുന്നില്ല ഇത് വ്യാജ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം നടത്തിയ സംസ്ഥാന സർക്കാരാണിത് മഹാമാരിയുടെ കാലത്ത് കാലാവധി കഴിഞ്ഞ കത്തിച്ച് കളയേണ്ട മരുന്നുകൾ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം നടത്തിയെന്ന് സി ആൻഡ് ഐ ജി റിപ്പോർട്ടിലുള്ള സർക്കാരും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനുമാണ് കേരളത്തിലുള്ളത് അപ്പോ ഗുണനിലവാര പരിശോധന പോലും ഇല്ലാതെയാണ് ഇപ്പൊ മരുന്ന് വിതരണം നടത്തുന്നത് കാരണം ചെറിയ ബാച്ചാണ് വരുന്നത് മരുന്ന് ആവശ്യത്തിനില്ല മന്ത്രി പറഞ്ഞത് എല്ലായിരത്തും മരുന്നുണ്ടെന്നാണ് ആശുപത്രികളിൽ എഴുപത്തഞ്ച് ശതമാനം മരുന്നില്ല കാരണം മരുന്ന് വിതരണം നടത്താൻ പറ്റുന്നില്ല സപ്ലൈക്ലോയ്ക്ക് പറ്റിയത് തന്നെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പറ്റുകയാണ് സപ്ലൈക്കോയ്ക്ക് പറ്റിയതാ വിതരണക്കാർക്ക് പണം കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് കഴിഞ്ഞ ആറു മാസമായി ആയിരത്തഞ്ഞൂറ് കോടി രൂപ വിതരണക്കാർക്ക് കൊടുക്കാണ്ടാണ് ബാബേലി സ്റ്റോറിൽ ഈ സബ്സിഡി ഐറ്റംസ് ഒന്നുമില്ലാത്തത് സെയിം പ്രശ്നമാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പണം കൊടുക്കാനില്ല മരുന്നിന്റെ പണത്തിന്റെ കുടിശിക കോടികളായി അതുകൊണ്ട് മരുന്ന് വിതരണം പോലും സ്തംഭിപ്പിക്കുന്ന ഗുരുതരമായ അവസ്ഥയിലേക്ക് വരികയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും ഒന്നും ശ്രദ്ധിക്കാതിടക്കുകയാണ് മുഖ്യമന്ത്രി സ്തുതിവാടകരുടെ ഇടയിലാണ് സ്തുതിവാടകര വൃന്ദത്തിന്റെ ഇടയിലാണ് മുഖ്യമന്ത്രി അപ്പൊ മുഖ്യമന്ത്രി സൂര്യനാണ് കഴുകനാണ് കാരണഭൂതനാണ് കുന്തവാടച്ചനൊക്കെ മന്ത്രിമാരെ തന്നെ പറയുക ദൈവത്തിന്റെ വരദാനമാണ് മുഖ്യമന്ത്രി അത് കേട്ട് മയങ്ങിയിരിക്കുകയാണ് ഭരിക്കാൻ പറഞ്ഞുപോയി എല്ലാ ഈ സ്തുതിഭാധകരെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ ഭരണാധികാരികൾക്കും സംഭവിക്കുന്നതാണ് പിണറായി വിജയനെ സംഭവിക്കുന്നത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാം ശ്രുതിഭാരണരുടെ ഇടയിൽപ്പെട്ടുപോയ എല്ലാ ഭരണാധികാരികൾക്കും ഉണ്ടായ ദുരന്തമാണ് അവര് ഭരിച്ച സംസ്ഥാനത്തിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അവര് ഭരിക്കുന്ന ഈ കേരളത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇത് കേട്ട് ആസ്വദിക്കുകയാണ് പണ്ട് പി ജയരാജനെതിരായിട്ട് ആരോ ഒരു പാട്ടിറക്കിയെന്ന് പറഞ്ഞ് അത് വ്യക്തിപൂജയാണ് എന്ന ആക്ഷേപം ഉന്നയിച്ച പാർട്ടിയാണ് ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് പറയാണ് മുഖ്യമന്ത്രി സൂര്യനാണ് കരിഞ്ഞു പോകും അപ്പൊ അടുത്തേക്ക് പോയാൽ കഴിഞ്ഞു പോവും നീ അളവാ കരിഞ്ഞു പോയില്ലെങ്കിൽ വീട്ടിലേക്ക് മറ്റേ ഇന്നോവ കാറായേക്കും അമ്പത്തൊന്ന് വെട്ട് വെട്ടി കഴിയിച്ച് കളയും ദൈവം ഒരാൾ പറയുന്ന സൂര്യനാണ് വേറൊരാൾ പറയുന്ന കഴിവനാണ് വേറൊരാള് കാരണമൂതരാൾ വേറൊരാൾ പറയുന്നു ദൈവത്തിന്റെ വരണാടാണ് ആരാണ് ശരിക്കും പിണറായി വിജയൻ ആരാണ് ശരിക്കും പിണറായി വിജയൻ അത് ഏത് ലോകത്താണുള്ളത് നാട്ടിലെ ശരി ഇതാണ് കെ എസ് ആർ ടി സി കൂട്ടാറായി വൈദ്യുതി ബോർഡിന് നാൽപ്പതിനായിരം കൂടി കടവായി മാവേലി സ്റ്റോറിൽ സാധനയില്ല ആശുപത്രികളിൽ മരുന്നില്ല സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് അഞ്ചു മാസമായി ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ളത് നാൽപ്പതിനായിരം കോടിയാണ് കരാറുകാർക്ക് കൊടുക്കുന്ന പന്തിരായിരം കോടിയാണ് പട്ടയജാതിക്കാർക്ക് മൂന്ന് കൊല്ലമായിട്ട് ഒരാനുകൂല്യം കൊടുത്തിട്ടില്ല സംസ്ഥാനത്തെ ഭവന നിർമ്മാണ പദ്ധതിയായ ലൈഫ് മിഷൻ സ്തംഭിച്ചു എല്ലാ സാമൂഹ്യ സുരക്ഷാ പരിപാടികളും വികസന പരിപാടികളും പൂർണമായി സ്തംഭിച്ചു അപ്പോഴാണ് ഈ ഈ സ്തുതി വാടക സംഘം ഇറങ്ങിയിട്ട് ഇപ്പൊ ഒരു പുതിയ അവതാരമാണ് കേരളത്തിൽ അവതരിച്ചിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കുന്ന ഏറ്റവും ദയനീയമായ ഒരു സ്ഥിതിയിലേക്ക് സി പി എം എന്ന് പറയുന്ന പാർട്ടി എത്രമാത്രം ജീർണിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് പിണറായി സ്തുതിച്ചുകൊണ്ടിറങ്ങിയ അവസാനത്തെ വീഡിയോ ഗാനം കേരളത്തെക്കുറിച്ച് ഇങ്ങനെയാണ് സി പി എം ധരിച്ചുവെച്ചിരിക്കുന്നത് പ്രബുദ്ധരായ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെയുള്ള വിശേഷണങ്ങൾ കൊണ്ട് അതാണ് ഇത് തന്നെയാണ് കേന്ദ്രത്തിലും മോഡിയെ കുറിച്ച് അവർ ചെയ്യുന്നത് ബി ജെ ചെയ്യുന്നത് അതിന്റെ വേറൊരു ഫോർമാറ്റിലാണ് കേരളത്തിൽ പിണറായി വിജയനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇത് കേട്ട ആളുകൾ ചിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കാൻ ബോധമില്ലാത്തവരായി കേരളത്തിലെ സി പി എം നേതൃത്വം അതപ്പതിച്ചല്ലോ എന്നാണ് ഞങ്ങളുടെ സങ്കടം ഒരു അഭിപ്രായമില്ല കോൺഗ്രസിന്റെ അകത്ത് കോൺഗ്രസിന്റെ അകത്ത് എല്ലാ സംഘങ്ങളും ഒരുമിച്ച് ചേർന്നിട്ടാണ് എല്ലാ നേതാക്കളും ഒരുമിച്ച് ചേർന്നിട്ടാണ് പാർട്ടി പരിപാടികളെ കിട്ടി ഞങ്ങൾ മുമ്പോട്ട് പോവുക കേരളത്തിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള വിചാരണ സദസ്സുകൾ കേരളത്തിലെ എല്ലാ നിയോജ മണ്ഡലങ്ങളും നടക്കുകയാണ് മുഴുവൻ നേതാക്കന്മാരും മുഴുവൻ യു ഡി എഫ് നേതാക്കന്മാരും അതിൽ പങ്കെടുക്കുന്നുണ്ട് കെ പി സി സി പ്രസിഡന്റ് ചികിത്സാർത്ഥം താൽക്കാലികമായി അദ്ദേഹം അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ് അത് അദ്ദേഹം തിരിച്ച് വരുമ്പോൾ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് നയിക്കേണ്ട ജാഥ സമരാജ്ഞി എന്ന് പറയുന്ന ജാഥ പാർട്ടി നേതൃത്വം ഒരുമിച്ചെടുത്ത് തീരുമാനിച്ചിരിക്കുകയാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമുള്ള പരിപാടികളും തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളും നടത്തിയാണ് ഞാൻ തന്നെ പതിനാല് ജില്ലകളിലും സന്ദർശനം നടത്തി പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുള്ള മുന്നൊരുക്കവും ഞാനും കെ പി സി സി പ്രസിഡന്റും ചേർന്ന് സംയുക്തമായി നടത്തുന്ന ജാഥയുടെ മുന്നൊരുക്കങ്ങളും നടത്താനുള്ള പരിപാടി ഈ ഈ മാസം എട്ടാം തീയതി മുതൽ ആരംഭിക്കുകയാണ് എല്ലാം വളരെ നന്നായിട്ട് ഒരു പ്രശ്നമില്ല അല്ലെങ്കിൽ അത് കോൺഗ്രസ് നേതൃത്വവും യു ഡി എഫോന്നല്ല ചെയ്ത് അവിടുത്തെ കുട്ടികളെ ചെയ്ത ഞാനെന്ത് പറയാന് അല്ലാതെ ഈ കെ പി സി സി പ്രസിഡന്റ് ഇങ്ങനെ ചികിത്സാർത്ഥം പോയതുകൊണ്ട് ഇപ്പൊ കെ പി സി സി യോഗം നടക്കാത്തൊരു അതെ മീറ്റിംഗ് ആണ് രണ്ട് പ്രാവശ്യം നടത്തിയത് അദ്ദേഹം ആ തിരിച്ചു വന്ന കഴിഞ്ഞാൽ മീറ്റിംഗ് നടക്കും യു ഡി എഫ് യോഗം എല്ലാ മാസവും യു ഡി എഫ് യോഗം നടക്കാറുണ്ട് ഒരു കാലത്തില്ല ഏറ്റവും കൂടുതൽ യു ഡി എഫ് യോഗങ്ങൾ നടന്നത് ഈ ടൈമിലാണ് ഞാൻ യു ഡി എഫ് ചെയർമാനായി വന്നതിന് ശേഷമാണ് ചരിത്രത്തിലേറ്റവും കൂടുതൽ യു ഡി എഫ് യോഗങ്ങൾ നടന്നത് എല്ലാ നേതാക്കന്മാരെയും വിളിച്ചവരുമായിട്ട് ഞങ്ങൾ കൂടിയാലോചന നടത്താറുണ്ട് വീണ്ടും പത്താം തീയതി യോഗമുണ്ട് ഈ ഒരു മാസം മാത്രം നടന്നില്ല കാരണം എല്ലായിടത്തും വിചാരണ സദസ്സ് നടക്കുന്നുണ്ട് അല്ലാതെ എല്ലാ മാസവും യുഡിഎഫ് യോഗങ്ങൾ കൃത്യമായി നടത്താറുണ്ട് കെ പി സി സി പ്രസിഡന്റ് തിരിച്ചു വന്നാൽ കെ പി സി സി യോഗങ്ങൾ നടക്കാൻ ഇതൊന്നും അതെ കൂടിയാലോചന നടക്കുന്നുണ്ട് നീ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ നടത്തും അല്ല ഞാൻ പറയട്ടെ ഒരു കാര്യത്തിൽ പോരല്ലോ പ്രതിഷേധം അതിന്റെ പൊതുവായ പ്രതിഷേധമാണ് ഇപ്പൊ ഞങ്ങൾ നടത്തുന്ന വിചാരണ സദസ് അതിന്റെ ഭാഗമായിട്ടുള്ള സമരത്തിന്റെ ഭാഗമാണ് കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ രണ്ട് പ്രാവശ്യം യു ഡി എഫ് സെക്രട്ടേറിയറ്റ് സ്തംഭിപ്പിച്ചു ഉപരോധം സമരമാണ് എല്ലാ വിഷയത്തിലും സമരം നടത്താൻ പറ്റില്ല അപ്പൊ ഞാനിപ്പോ ഒരു സീക്വൻസ് പറയാം സീരീസ് പറഞ്ഞു ഏത് കെ എസ് ആർ ടി സി കെ എസ് സി ബി സപ്ലൈകോ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമഗതി ബോർഡ് സോഷ്യൽ സെക്യൂരിറ്റി സ്കീംസ് ഡെവലപ്മെന്റ് സ്കീംസ് ഓരോന്നിനോരോന്നൊരു ശബരിം ചെയ്യാൻ പറ്റുമോ എല്ലാം കൂടി ഒരുമിച്ചാണ് ഈ ഗവൺമെന്റിനെ വിചാരണ ചെയ്യുന്ന ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന വിചാരണ സദസ് നടക്കുന്നത് അതിനുശേഷം എല്ലാ യു ഡി എഫ് ഘടകക്ഷികളുടെയും നേതൃത്വത്തിലുള്ള പരിപാടികൾ നടക്കുകയാണ് ഇപ്പൊ യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് നടന്നു യൂത്ത് കോൺഗ്രസിന്റെ അപ്രതിഷേധങ്ങൾ നടന്നു വിദ്യാർത്ഥി പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേസു നേതൃത്വത്തിൽ പരിപാടി നടന്നു ഇന്ന് വണ്ടിപ്പെരിയാറിൽ മകളെ എന്നുള്ള പേരിൽ നാളെ വലിയ പരിപാടി കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ് കെ പി സി സിയുടെ നേതൃത്വത്തിൽ ഡി ജി പി ഓഫീസ് മാർച്ച് നടത്തി യൂത്ത് കോൺഗ്രസ് നൂറുകണക്കിന് പേര് ജയിലിലാണ് എപ്പോഴും നിരവധി പേര് ആശുപത്രികളിലാണ് മൂന്ന് കുട്ടികൾക്കാണ് ഞങ്ങൾ സർജറി നടത്തിയത് മേജർ സർജറി കാൽപാദം വരെ അറ്റുപോയി ഈ ഇത്രയും വലിയ സമരം ഏത് കാലത്താണ് നടന്നിട്ടുള്ളത് ഇത്രയും അഗ്രസീവായിട്ടുള്ള സമരം നടന്നിട്ടുള്ളത് ഏത് കാലത്താണ് എല്ലാം സംഘടനയുടെ സമരത്തിലാണ് മഹിളാ കോൺഗ്രസ് ഉൾപ്പെടെ വനിതാ സംഘടനകൾ ഉൾപ്പെടെ യു ഡി എഫിന്റെ വിവിധ കക്ഷികൾ ഉൾപ്പെടെ സമരത്തിലാണ് അതിപ്പോ പുതിയ ആ കാസ്പിന്റെ ഞങ്ങളിത് വിചാരണ സദസ്സിലേക്ക് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട അതായത് ഇപ്പോ സ്വകാര്യ ആശുപത്രികൾ ചേർന്ന് കാസ്പിന്റെ കാർഡ് സ്വീകരിക്കേണ്ടെന്ന് പറഞ്ഞിരിക്കുക കോടിക്കണക്കിന് രൂപയാണ് സ്വകാര്യ ആശുപത്രികൾക്കും സർക്കാർ ആശുപത്രികൾക്കും കൊടുക്കാനുള്ളത് ജീവനക്കാർക്ക് വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച മെഡിസപ്പ് ഇൻഷുറൻസ് സ്കീം തകർന്നുപോയി ഇപ്പൊ എല്ലാ ആശുപത്രികളിലും പിന്മാറുകയാണ് കാശ്മീരിന്റെ കാർഡ് വായിച്ചെന്നാൽ ഒരു ആശുപത്രിയിലും ഈ കാർഡ് സ്വീകരിക്കുന്നില്ല നേരത്തെ പറഞ്ഞാൽ മാവേലി സൗകര്യ സാധനമില്ല ഒരു കൊല്ലത്തുള്ള രണ്ടാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി ബസ് സർവീസുകൾ റദ്ദാക്കുന്നു കേരളം കണ്ട ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് ഈ സംസ്ഥാനം കൂപ്പൂത്തുകയാണ് അപ്പൊ അതിന്റെ സമരങ്ങളാണ് നടക്കുന്നത് അല്ല ഇത് ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞതല്ലേ ഡേ നമ്മൾ രജിസ്റ്റർ ചെയ്താണല്ലോ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ തന്നെ ഞാൻ കൺവീനറായിട്ട് ശ്രീ രമേശ് ചെന്നിത്തല നിർദ്ദേശിച്ചനുസരിച്ച് ഞങ്ങളൊരു വൈറ്റ് പേപ്പർ ഇറക്കി കഴിഞ്ഞ കൊല്ലം ഒരു വൈറ്റ് പേപ്പർ ഇറക്കി യു ഡി എഫ് ഇതിനൊക്കെ ഞങ്ങൾ കൃത്യമായി ഞങ്ങളൊന്ന് വായിച്ചു നോക്ക് കൃത്യമായ മുന്നറിയിപ്പ് യു ഡി എഫ് നൽകിയതാണ് അപകടകരമായ നിലയിലേക്ക് സംസ്ഥാനം പോകുന്നു ഇവര് നികുതി വിരിക്കുന്നില്ല ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ കേരളീയം നടത്തി നവകേരള സർവീസ് നടത്തി ഇതിലൊക്കെ പൈസ വിരിച്ചതാരാ ആർക്കായിരുന്നു ചുമതല ജി എസ് ടിയുടെ അഡീഷണൽ കമ്മീഷണർ ഇന്റലിജൻസ് അയാൾക്ക് സമ്മാനം കൊടുക്കുക മുഖ്യമന്ത്രി ഏറ്റവും കൂടുതൽ പണപ്പിരിവ് നടത്തിയത് അയാളുടെ ശരിക്ക് ജോലി എന്താ നികുതി വെട്ടിപ്പ് തടയലാണ് അയാളുടെ ജോലി അയാളുടെ നേതൃത്വത്തിലാണ് പണപ്പിരിവ് നടക്കുന്നത് അറിയോ കേരളം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി വെട്ടിപ്പ് നടക്കുന്ന സംസ്ഥാനമാണ് ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞു നികുതി വെട്ടിപ്പുകാരുടെ പർദീസയാണ് കേരളം ചെക്ക് പോസ്റ്റ് ഇല്ലല്ലോ ജി എസ് സി വന്നപ്പോ ഇല്ല ഇന്റലിജൻസ് ഇല്ല സർവൈലൻസ് ഇല്ല ആർക്കും കൊണ്ടുവന്ന് കേരളത്തിൽ എന്തും വിക്ക അതുകൊണ്ട് നികുതി വരുമാനം ഗണ്യമായി കുറയുക ഇരുപത്തഞ്ചു വർഷം മുമ്പ് സ്വർണത്തിൽ നിന്ന് കിട്ടിയ വരുമാനമാണ് ഇപ്പഴും കിട്ടുന്നത് സ്വർണ്ണത്തിൽ നിന്ന് ഇരുപത്തഞ്ചു വർഷം മുമ്പ് നാലായിരം രൂപയാണ് ഒരു പവൻ ഉണ്ടായിരുന്നു ഇപ്പൊ അമ്പതിനായിരം രൂപ അപ്പൊ പതിനായിരം കോടി രൂപ വരുമാനം കിട്ടുന്ന സ്ഥലത്ത് അഞ്ഞൂറ് കോടി രൂപയാണ് കിട്ടുന്നത് സ്വർണ്ണത്തിന്ന് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണ കള്ളക്കടത്ത് കിടക്കുന്ന സ്ഥലം സ്വർണ്ണത്തിൽ ഏറ്റവും കൂടുതൽ വ്യാജമായി വിൽക്കപ്പെടുന്ന സ്ഥലം ഇല്ലാതെ വിൽക്കപ്പെടുന്ന സ്ഥലം എല്ലാ ദിവസവും ബാറ് വരികയാണ് പുതിയ ബാറ് അല്ലേ ബാറി നിള വരുമാനം താഴേക്ക് പോവാണ് ബാറിനുള്ള വരുമാനം കിട്ടുന്നില്ല ആയിരത്തോളം ഉദ്യോഗസ്ഥര് ജി എസ് ടി വകുപ്പിൽ ചുമ്ബിക്കാം കേരളത്തിന്റെ നികുതി ഭരണ സംവിധാന ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത തരത്തിൽ ആയിരത്തോളം ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾ അന്വേഷിക്കെ വെറുതെ ഇരിക്കുകയാണ് നികുതി വകുപ്പിൽ ഇതൊക്കെ ഞങ്ങൾ പ്രതിപക്ഷം നിരന്തരമായി ഉന്നയിച്ച് വാറ്റിൽ നിന്ന് ജി എസ് ടിയിലേക്ക് മാറുമ്പോൾ സംസ്ഥാനത്തെ നികുതി ഭരണ സംവിധാനം അതനുസരിച്ച് പുനഃസംഘടിപ്പിക്കണം എന്ന് അഞ്ച് കൊല്ലമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നു ഇതുവരെ ചെയ്തിട്ടില്ല ഇവർക്ക് എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്താണ് സംഭവം ഇതുവരെ മനസ്സിലായിട്ടില്ല അത്ര അപകടത്തിലേക്കാണ് കേരളം പോകുന്നത് അപ്പൊ അതിന്റെ സമരമാണ് ഞങ്ങള് ഈ പറഞ്ഞതുപോലെ അടുത്തത് സമരാജ്ഞിയാണ് വിചാരണ കഴിഞ്ഞ ഒരു ഇല്ലാതെ സമരത്തിലാണ് അതായത് ഇത് യു ഡി എഫാണ് നടക്കുന്നത് അടുത്തത് കോൺഗ്രസ് ആണ് വിവിധ ഘടകകക്ഷികൾ യുവജന സംഘടനകൾ മഹിളാ സംഘടനകൾ എല്ലാവരും സമരത്തിലാണ് ഇതിനേക്കാൾ വലിയ പിന്നെ വിഷയ ബാഹുല്യമാണ് അത് സൂചിപ്പിച്ചതുപോലെ ഒരു വിഷയത്തിൽ സമരം തുടങ്ങുമ്പോ അതിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയം വരെയാണ് ആ അപ്പൊ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഏഴ് നവകേരള സദസ്സിൽ വെച്ച് എന്ന് പരിഹസിച്ചു കാരണം പ്രതിപക്ഷ നേതാവിന്റെ നഗരസഭ വരെ നവകേരള സദസ്സിന് ഒരു ലക്ഷം രൂപ അടച്ചെന്നു ഞാൻ എന്തായാലും മറുപടി കൊടുത്തത് പറവൂർ മുനിസിപ്പൽ കൌൺസിലിന്റെ പ്രമേയം അവരുടെ തീരുമാനത്തിന് വിരുദ്ധമായി മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ പണം കൊടുത്തത് നിയമപരമായി കൌൺസിലിന്റെ തീരുമാനം അനുസരിക്കാനുള്ള ബാധ്യത സെക്രട്ടറിക്കുണ്ട് സെക്രട്ടറി നിയമവിരുദ്ധമായിട്ടാണ് ചെയ്ത് പ്രൊബേഷനിലിരിക്കുന്ന സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയിട്ട് ചെയ്ത് എല്ലാ മന്ത്രിമാരും എന്നെ അധിക്ഷേപിക്കാൻ വേണ്ടി പറവൂരിലെ നഗരസഭ ഒരു ലക്ഷം രൂപ നവകേരള സദസ്റ്റിന് കൊടുത്തെന്നാണ് അപ്പൊ നിങ്ങൾ എല്ലാവരും മുഖ്യമന്ത്രിയെ കാണുമ്പോൾ പറഞ്ഞേക്ക് നവകേരള സദസ്റ്റിന്റെ പറവൂരിലെ സംഘാടക സമിതി ആ ഒരു ലക്ഷം രൂപ നഗരസഭയിൽ തിരിച്ചറിച്ചെന്ന് നിങ്ങൾ പറഞ്ഞേക്കും യൂണിവേഴ്സിറ്റിയിൽ സമരം തുടങ്ങുന്നു എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ബാരിക്കേഡിന്റെ മുകളിൽ കയറി ഒരു പോലീസ് ഉദ്യോഗസ്ഥരോട് പോയി കക്കൂസ് എന്ന് പറഞ്ഞു അത് കണ്ട് അതിനേക്കാൾ ഉന്നത ഉദ്യോഗസ്ഥൻ ചിരിച്ചുകൊണ്ടിരുന്നു അവനെ തോളിലിട്ട് ലാളിച്ച് മോനെ കുട്ട എന്ന് പറഞ്ഞ് അത് ഞാൻ പറഞ്ഞത് ഒരു പാൽക്കുപ്പിയും കൂടി കൊടുക്കാൻ പറഞ്ഞത് അവനെ സ്നേഹിച്ചുകൊണ്ടുപോയി വണ്ടിയിലേക്ക് എത്തി ഇല്ലേ കണ്ണൂരിൽ എം എൽ എ പോലീസിനെ പരസ്യമായിട്ട് വെല്ലുവിളിച്ചുണ്ടല്ലോ കല്യാശ്ശേരിയിലെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്നിട്ട് പറഞ്ഞു പോലീസിന്റെ പിടിപ്പുകേടാണ് കല്യാശ്ശേരിയിൽ അക്രമമുണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞു നിരന്തരമായി എം വി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പോലീസിനെതിരായി ആക്ഷേപം ഉന്നയിച്ചു ആലപ്പുഴയിൽ തിരുവനന്തപുരത്ത് എല്ലാ പാർട്ടി നേതാക്കൾ പോലീസുമായി സംഘർഷത്തിലാണ് എല്ലായിടത്തും പോലീസിനെ നോക്കുകുത്തിയാക്കി മാറ്റി യഥാർത്ഥത്തിൽ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥരോട് പോയി കക്കൂസിലേടാ എന്ന് പറയുമ്പോൾ എസ് എഫ് ഐ നേതാവ് പറയുമ്പോൾ അവരെ ശാസിക്കാൻ ഈ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ഈ മുഖ്യമന്ത്രി എവിടെ പോയിരിക്കുകയാണ് പോലീസ് സേനയ്ക്കും ഒരു അപമാനല്ലേ പോലീസിന്റെ മുറയിലല്ലേ പോയത് എം എൽ എ വരട്ടുന്നു പോലീസിന് എസ് എഫ് ഐ നേതാക്കന്മാർ വരട്ടുന്നു ഡി നേതാക്കന്മാർ വരട്ടുന്നു പോലീസ് സ്റ്റേഷനിൽ കയറി ആളെ തല്ലുന്നു പോലീസ് പ്രിവെന്റീവ് ഡീറ്റെയിൽസ് എടുത്ത ആളുകളെ പോലീസ് സ്റ്റേഷന്റെ അകത്ത് തല്ലുന്നു ചാലക്കുടിയിൽ പോലീസ് ചീപ്പിന്റെ മീതെ കയറിയെന്ന് പോലീസ് ചീപ്പ് തല്ലിപ്പൊളിക്കുന്നു എസ് എഫ് ഐ നേതാവ് പറയുന്നു ചാലക്കുടിയിലെ എസ് ഐ എ പേപ്പറ്റിയ പോലെ റൂട്ടിലിട്ട് തല്ലിക്കൊല്ലുന്നു എന്തിനാ മുഖ്യമന്ത്രി ഈ ആഭ്യന്തര വകുപ്പ് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നു എന്തിനാ ഇങ്ങനെ ഭരിക്കുന്നത് സ്വന്തം പാർട്ടിക്കാരെ സ്വന്തം പോലീസിനെ ഇങ്ങനെ അപമാനിക്കുന്നത് കണ്ട് അങ്ങേക്കും നാണമാവുന്നില്ലേ എന്നാണ് എന്റെ ചോദ്യം ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ പി ജയരാജനെതിരായി വ്യക്തിപൂജക്കെതിരായി ആണെന്ന് പറഞ്ഞ് നടപടിയെടുത്ത പാർട്ടി അതേ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വന്ന് സൂര്യനാണ് എന്നല്ലേ പറയുന്നത് ഒരു പാർട്ടിക്ക് ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സി പി എം ഹാൻഡിൽ കൂടി അപ്പൊ അവഴുതിയാണ് സമ്മതിക്കണം കഴുകനാണ് അവനറിയാതെ ഉള്ളിൽ നിന്ന് എഴുതിപ്പോയതാണ് കഴുകനാണ്